Chembaneerpoovinte വരാൻ പോകുന്ന ഒരു കിടിലൻ ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ വർഷയെ തട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്ന റോഷനിൽ നിന്നും അതിവിദഗ്ധമായിട്ട് തന്നെ സച്ചി അവളെ രക്ഷിക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്, നിങ്ങൾ ഒരിക്കലും പിരിയരുത് എന്നുള്ള ഒരു ഉപദേശവും വർഷയ്ക്ക് ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് എന്ന പോലെ സച്ചി നൽകുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചി അവിടെ നിന്നും പോയതിനു ശേഷം സച്ചിയേട്ടൻ ഇത്ര നല്ലൊരു മനുഷ്യനായിരുന്നോ, ഇത്രത്തോളം നന്മ അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു സത്യം വർഷ ഇതേ സമയം തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ നേരെ വർഷ ശ്രീകാന്തിനെ കാണാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. വർഷയെ കാണുന്നതും ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് വർഷയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് വർഷ എന്താ എവിടെ, എന്തിനാ വന്നതെന്നെല്ലാം ഫ്രണ്ട് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് എവിടെയെന്ന് വർഷ ചോദിക്കുന്നതും അവൻ അകത്തുനിന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട്. തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ വർഷയെന്ന് ആ ഫ്രണ്ട് ചോദിക്കുന്നതും അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് വർഷ തിരിച്ചു ചോദിക്കുന്നതും ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ആ ഫ്രണ്ട്. തുടർന്ന് ശ്രീകാന്ത് എവിടെയെന്ന് വർഷ വീണ്ടും ചോദിക്കുന്നതും അവൻ അകത്തുണ്ടെന്ന് പറയുന്നുണ്ട്. അവൻ അടുക്കളയിൽ അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി തിരക്കുണ്ടെന്നെല്ലാം ആ ഫ്രണ്ട് പറയുന്നുണ്ടെങ്കിലും അവൻ്റെ ജോ തിരക്കിനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ശ്രീകാന്തിനെ വേഗം വിളിക്കാനായിട്ട് ആ ഫ്രണ്ടിനോടായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ വർഷ. വർഷ ഇവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ അവനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ആ ഫ്രണ്ട്. അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം നിൻ്റെ വൈഫ് കാണാൻ വന്നിട്ടുണ്ടെന്നും നിന്നെ കാണാനായിട്ട് വർഷ വെയിറ്റ് ചെയ്യണമെന്നും പറയുമ്പോൾ നീ അവളെ അവളോട് എന്തിനാ കാത്തു നിൽക്കാൻ പറഞ്ഞത്, അവൾ അടുത്ത വഴക്കിനുള്ള വരവായിരിക്കും എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് നീ അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ ശ്രീകാന്ത് പറയുന്നുണ്ടെങ്കിലും അതൊന്നും പറ്റില്ല, നീ അവളെ ചെന്ന് കണ്ട് സംസാരിക്കുക, ഓണർ ഇപ്പോൾ വരും എന്നെല്ലാം ആ ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനോട്. അങ്ങനെ വേറെ വഴിയില്ലാതെ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ വന്നത്, ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യാനാണെങ്കിൽ ഞാനത് കൊടുത്തു അയക്കാം എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല, ശ്രീകാന്ത് വാ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ വിളിക്കുമ്പോൾ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, ഞാൻ നിൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിൻ്റെ അച്ഛനും അമ്മയും കൂടി ഓരോന്നൊക്കെ സംസാരിച്ച് അതൊരു വലിയ പ്രശ്നത്തിന് വഴിവെക്കും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. പക്ഷെ നീ വിഷമിക്കണ്ട, നീ എൻ്റെ കൂടെ വരുന്നത് വരെ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകുന്നില്ല. നിൻ്റെ മനസ്സ് മാറി നീ എൻ്റെ കൂടെ എന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്നോ അന്ന് മാത്രമേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, അതുവരെ ഞാൻ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ താമസിച്ചോളാം എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നത് കേൾക്കുന്ന വർഷ നീ എത്ര നാളിവിടെ താമസിക്കൂ എന്ന് വർഷ തിരിച്ചു ചോദിക്കുന്നതും നീ എൻ്റെ കൂടെ വരുന്നത് വരെ ഞാനിവിടെ തന്നെ താമസിക്കും, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് വരെ എന്നും പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും നീ ഇല്ലാതെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയില്ല. അങ്ങനെ പോകാനായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ വന്ന് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയേനെ. നീ പേടിക്കേണ്ട വർഷേ, നീ ഇല്ലാതെ ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് പോവില്ല എന്ന് തന്നെ വർഷയോട് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ഇതേ സമയം ശ്രീകാന്തിൻ്റെ ആ ഫ്രണ്ട് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വർഷയോടായിട്ട് പറയുന്നുണ്ട്, എത്ര നാൾ നിങ്ങളിങ്ങനെ വഴക്കിട്ട് കഴിയും? നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ കൂടുതലായിട്ട് ഇടപെടുന്നു എന്ന് കരുതരുത്. ഇവിടെ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിലുള്ള ഒരു ചെറിയ മുറിയിലാണ് ഇവൻ കഴിയുന്നത്. കൊതുകടിയൊക്കെ കൊണ്ട് അതെല്ലാം സഹിച്ചാണ് ഇവനിവിടെ കഴിയുന്നത്. മാത്രമല്ല അഞ്ചാറ് പേര് ഒരുമിച്ച് ഒരു ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം അനുഭവിക്കാനായിട്ട് ഇവൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? രാത്രി ഇവൻ ശരിക്കും ഉറങ്ങാറ് പോലും ഇല്ല എന്നെല്ലാം ശ്രീകാന്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വർഷയോട് തുറന്നു പറയുന്നുണ്ട് കേട്ടോ ആ ഫ്രണ്ട്. തുടർന്ന് ശ്രീകാന്തിനോടായിട്ട് വർഷം നിന്നെ വന്ന് വിളിച്ചതല്ലേ, നിനക്ക് ഇവളുടെ കൂടെ ഇവളുടെ വീട്ടിലേക്ക് പോയിക്കൂടെ എന്ന് പറയുമ്പോൾ നീ നിന്റെ ജോലി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫ്രണ്ടിനെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് കേട്ടോ ശ്രീകാന്ത്. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്ന വർഷയാണെങ്കിൽ ശ്രീകാന്തെ നീ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാ ഇവിടെ താമസിക്കുന്നത്, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വരില്ലെന്ന് പറഞ്ഞതല്ലേ വർഷ നിന്നോട്, പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. അതിന് നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല വിളിച്ചത്, നമുക്ക് രണ്ടുപേർക്കും കൂടി നിന്റെ വീട്ടിലേക്ക് പോകാം എന്ന് വർഷ പറയുന്നത് കേട്ട് അത് വിശ്വസിക്കാൻ കഴിയാതെ വർഷയെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ശ്രീകാന്ത് ചെയ്യുന്നത്. അങ്ങനെ വർഷയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ എൻ്റെ വീട്ടിലേക്ക് എന്ന് ശ്രീകാന്ത് വീണ്ടും എടുത്ത് ചോദിക്കുന്നതും അതേ എന്ന് തന്നെ ഉത്തരം നൽകുകയാണ് കേട്ടോ വർഷ. എന്താ നിന്റെ മനസ്സിങ്ങനെ മാറാനെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നമ്മുടെ വീട് അതല്ലേ ശ്രീകാന്തേ, അപ്പോൾ പിന്നെ നമ്മൾ അവിടെയല്ലേ താമസിക്കേണ്ടത് എന്ന് ശ്രീകാന്തിന് മറുപടി നൽകുന്നുണ്ട്. തുടർന്ന് നീ ഇവിടെയും ഞാൻ എൻ്റെ വീട്ടിലുമായിട്ട് നമ്മൾ എത്ര നാളിങ്ങനെ കഴിയുമെന്ന് വർഷ പറയുന്നതും ഇപ്പോഴാണോ നിനക്കിതൊക്കെ മനസ്സിലായത് എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നതും അതേ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴ് തന്നെയാണ് മനസ്സിലായത് എന്ന് വർഷയും പറയുന്നുണ്ട്. തുടർന്ന് എൻ്റെ ഏട്ടൻ നിന്നോട് എന്താ ചെയ്തതെന്ന് നിന മറന്നുപോയോ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, സച്ചിയേട്ടൻ എൻ്റെ അച്ഛനെ അടിച്ചു, അതല്ലേ നീ പറയാൻ വരുന്നത്, അതൊക്കെ വിട് ശ്രീകാന്തേ, നിൻ്റെ ഏട്ടൻ ഇന്ന് എന്നോട് എന്താണ് ചെയ്തത് എന്ന് നിനക്കറിയോ എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം ശ്രീകാന്തിനെ അറിയിക്കുന്നുണ്ട് കേട്ടോ വർഷ. അതായത് റോഷൻ്റെ പിടിയിൽ നിന്നും സച്ചിയേട്ടൻ വന്ന് തന്നെ രക്ഷിച്ച കാര്യങ്ങൾ മുഴുവൻ ശ്രീകാന്തിനോട് തുറന്ന് പറയുകയാണ് വർഷ ചെയ്യുന്നത്. ഇത് കേൾക്കുന്നതും കലി കയറുന്ന ശ്രീകാന്താണെങ്കിൽ ഈ റോഷൻ ഇത് എന്ത് ഭാവിച്ചാ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായെന്നറിഞ്ഞാൽ നിനക്ക് എന്നെ വിളിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ച് ശ്രീകാന്ത് വർഷയുടെ നേരെ ചൂടാവുമ്പോൾ അതിനെന്താ ശ്രീകാന്തേ, നിന്റെ ഏട്ടൻ വന്ന് എന്നെ രക്ഷിച്ചില്ലേ എന്നെല്ലാം വർഷ പറയുമ്പോൾ അതേതായാലും നന്നായി, സച്ചിയേട്ടൻ അവിടെ വരാൻ തോന്നിയത് ഭാഗ്യം തന്നെയാണെന്ന് ശ്രീകാന്തും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചിയേട്ടൻ ഇന്നെനിക്ക് ചെയ്ത ഫേവർ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്, പക്ഷെ അദ്ദേഹം എൻ്റെ അച്ഛനോട് ചെയ്ത കാര്യമൊന്നും എനിക്ക് ഈ ജന്മം മറക്കാൻ പറ്റില്ല എന്ന് വർഷ പറയുന്നതും എങ്കിൽ പിന്നെ നീ എന്തിനു വീട്ടിലേക്ക് പോകാൻ സമ്മതിച്ചത് എന്ന് തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് വർഷ നീ വീട്ടിലേക്ക് പോകുന്ന കാര്യം തന്നെയാണോ പറയുന്നത്, അതോ വീട്ടിലെത്തിയതിന് ശേഷം ഇനിയും നിന്റെ മനസ്സ് മാറുമോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല ശ്രീകാന്തേ, പക്ഷേ എനിക്കിപ്പോൾ നിന്റെ വീട്ടിലേക്ക് പോകണമെന്നാണ് തോന്നുന്നത്, നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്തിനോടായിട്ട് വർഷ.
നീ ഒരു അരമണിക്കൂർ എനിക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ കുറച്ച് ജോലികൾ ഒതുക്കിയിട്ട് വേഗം തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്നും പോവാണ്. അങ്ങനെ തൻ്റെ തങ്ങളുടെ പ്ലാനുകളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് വർഷ ശ്രീകാന്തിനോടൊപ്പം പോയതിലിങ്ങനെ ആകെ നിരാശയോടെ ഇരിക്കുകയാണ് കേട്ടോ മഹിമ. ഇതേ സമയം മധുസൂദനൻ വന്നിട്ട് നീ എന്തിനാ മഹിമ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നെല്ലാം ചോദിക്കുമ്പോൾ എങ്ങനെ വിഷമിക്കാതിരിക്കും മധുവേട്ടാ, നമ്മുടെ പ്ലാനുകളെല്ലാം തകർത്തെറിഞ്ഞില്ലേ അവൾ പോയത്. നമ്മുടെ മോൾ മോള് നമുക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയില്ലേ എന്ന് മഹിമ പറയുന്നത് കേട്ട് ചിരിക്കുകയാണ് കേട്ടോ മധുസൂദനൻ ചെയ്യുന്നത്. ഇത് കാണുന്ന മഹിമയാണെങ്കിൽ മധുവേട്ടൻ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഞാൻ പറഞ്ഞത് കേട്ട് തമാശയായിട്ടാണോ മധുവേട്ടന് തോന്നിയത് എന്ന് മഹിമ ചോദിക്കുന്നതും, മഹിമേ നമ്മുടെ മോള് നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറി അവൾ അവളുടെ തന്നിഷ്ടത്തിന് പോയതിൽ എനിക്ക് യാതൊരു ആശ്ചര്യവും തോന്നുന്നില്ല. നമ്മുടെ മോളെ നമ്മൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ കാണുന്നത്, ചെറിയ പ്രായം തൊട്ടേ അവളുടെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണല്ലോ, അത് നിനക്കും അറിയാവുന്നതല്ലേ മഹിമേ. ആദ്യമൊക്കെ വേണം വേണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അവൾ തന്നെ അത് വേണ്ടാന്ന് പറയും. അങ്ങനെ ദിവസം കഴിയും തോറും അവളുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും, അവളുടെ ഇഷ്ടങ്ങളും മാറും എന്നെല്ലാം മധുസൂദനൻ ചോദിക്കുമ്പോൾ എന്നാലും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അവളെയും ശ്രീകാന്തിനെയും ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത് എന്നെല്ലാം മഹിമ പറയുന്നത് കേൾക്കുന്ന മധുസൂദനാണെങ്കിൽ എന്ത് കഷ്ടപ്പെട്ടു എന്നാ നീ പറയുന്നത്, ആ ഗുണ്ടയുടെ കയ്യിൽ നിന്നും അടി മൊത്തം വാങ്ങിച്ചു കൂട്ടത് ഞാനല്ലേ എന്ന് മധുസൂദനൻ തിരിച്ചു ചോദിക്കുന്നതും അതൊക്കെ ഇപ്പൊ വെറുതെ ആയില്ലേ ഏട്ടാ, നമ്മുടെ വാക്കിന് പുല്ലുവില പോലും അവള് കൽപ്പിച്ചില്ലല്ലോ എന്ന് മഹിമ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ വിഷമിക്കുമ്പോൾ നീ അതൊക്കെ വിട്ടുകള മഹിമേ, ഇപ്പോൾ നമ്മൾ മോള് അവിടേക്ക് തിരിച്ചു പോകാൻ കാരണം ആ സച്ചി തന്നെയല്ലേ എന്ന് മധുസൂദനൻ പറയുമ്പോൾ ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, അവൻ വലിയ ഹീറോ ചമഞ്ഞ് നമ്മളെ മോളെ രക്ഷിച്ചു, അവൻ്റെ വാക്ക് കേട്ടിട്ടാണ് നമ്മുടെ മോള് നമ്മളെ ഉപേക്ഷിച്ച് പോയത് എന്നെല്ലാം മഹിമ പറയുമ്പോൾ ഇന്നലെ നമ്മുടെ കൂടെ ഈ വീട്ടിലേക്ക് വന്നവളാണ് ഇന്ന് അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞ് നമ്മളെ വിട്ടു പോയത് എന്ന് മധുസൂദനൻ പറയുന്നതും ഇനിയൊരു പക്ഷേ സച്ചിയും റോഷനും ചേർന്ന് നടത്തിയ നാടകമായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹിമ. ഏ അതൊന്നും ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല മഹിമേ, ഞാനത് വെറുതെ നമ്മുടെ മോളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന് മധുസൂദനൻ പറയുമ്പോൾ ഇനി നമ്മൾ എങ്ങനെ നമ്മുടെ മോളെ ഇങ്ങോട്ട് തിരിച്ചു വരു കൊണ്ടുവരുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹിമ. ഇതേ സമയം നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കും മഹിമേ, നമുക്ക് വേറെന്തെങ്കിലും വഴി അതിനുവേണ്ടി പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മഹിമയെ ആശ്വസിപ്പിക്കുകയാണ് മധുസൂദനൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇനി അടുത്തതായിട്ട് അവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രൻ ഹാളിലിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് ഒറ്റയ്ക്ക് അവിടേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനെ കാണുന്നതും രവീന്ദ്രൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ടെങ്കിലും നീ ഒറ്റയ്ക്കാണോ വന്നത് മോനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഇതേ സമയം തന്നെ വർഷയും രവീന്ദ്രൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കാണുന്നതും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ ചെയ്യുന്നത്. വർഷയാണെങ്കിൽ വലിയൊരു കേക്ക് വാങ്ങിക്കൊണ്ടാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. തുടർന്ന് രവീന്ദ്രനാണെങ്കിൽ ചന്ദ്രയെ വിളിച്ചിട്ട് ചന്ദ്ര നീ നോക്ക്, എന്താ ഇവിടെ ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ചന്ദ്രയെ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രയുടെ കൂടെ മറ്റുള്ള എല്ലാവരും വരുന്നുണ്ട്. അവിടെ വരുന്നതും ശ്രീകാന്തിനെ കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. ചന്ദ്ര സന്തോഷത്തോടു കൂടി ഓടി വന്ന് ശ്രീകാന്തിനെയും വർഷയെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എനിക്കറിയാമായിരുന്നു എൻ്റെ മക്കളെ എന്നെ കാണാനായിട്ട് വരുമെന്ന്. എന്നാലും എന്നെ കാണാതെ നിങ്ങൾ ഇത്ര നാൾ മാറി നിന്നില്ലേ? തുടർന്ന് വർഷയോടായിട്ട്, മോളെ ഞാൻ എത്ര തവണ വിളിച്ചു, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, അമ്മയ്ക്ക് സന്തോഷമായി മക്കളെ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കുകയാണ് കേട്ടോ ചന്ദ്ര. ഇതേ സമയം രേവതിയാണെങ്കിലും വർഷയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് വർഷയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. തുടർന്ന് രേവതി വർഷയോടും ശ്രീകാന്തിനോടും വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിലും രേവതി ചന്ദ്രയ്ക്കാണെങ്കിൽ അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇതേ സമയം ശ്രുതിയാണെങ്കിലും ശ്രീകാന്തും വർഷയും ഒരുമിച്ച് വീട്ടിലേക്ക് വന്നത് ഞെട്ടലോടെയാണ് കേട്ടോ നോക്കി നിൽക്കുന്നത്. അവർ തിരിച്ചു വന്നത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല, ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവരെന്തിനെ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നത്? ഇവരൊരിക്കലും തിരിച്ചു വരില്ല എന്നല്ലേ കരുതിയത്, അതിനാണല്ലോ എല്ലാം ചെയ്തു കൂട്ടിയത്. ഇവർക്കിടയിലെ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആൻറ്റി എൻ്റെ നേരെ തിരിയും എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. ഇതേ സമയം ശ്രുതി വന്നിട്ട് ശ്രീകാന്തിനോടും വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. നീ ആ റെസ്റ്റോറൻറ്റിന് പുറകിലുള്ള മുറിയിൽ താമസിക്കുകയാണെന്നാണല്ലോ സച്ചി പറഞ്ഞത്, എന്നിട്ടും നീ എന്താ നമ്മുടെ വീട്ടിലേക്ക് വരാതിരുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ വർഷയില്ലാതെ ഞാൻ ഇങ്ങോട്ട് വരുന്നത് മോശമല്ലേ എന്ന് ശ്രീകാന്ത് പറയുന്നതും എപ്പോഴെങ്കിലും നിങ്ങൾക്കിങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, എനിക്കറിയാം എന്നെയും അച്ഛനെയും കാണാതെ നിങ്ങൾക്കൊരിക്കലും മാറി നിൽക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാമെന്നെല്ലാം ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ അവരോടായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പോകുന്ന കാര്യം ആൻറ്റിക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു എന്ന് വർഷ ചോദിക്കുമ്പോൾ പിന്നെ എൻ്റെ മോനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ, അമ്മയെ വിട്ട് എൻ്റെ മോന് ഒരുപാട് നാളൊന്നും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം, മോൾക്കും എന്നോട് സ്നേഹമുണ്ട് എന്നുള്ള കാര്യം എനിക്കിപ്പം മനസ്സിലായി, അതുകൊണ്ടല്ലേ നിങ്ങൾ തിരികെ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ ചന്ദ്ര. ഇതേ സമയം ശ്രുതി വർഷയുടെ അടുത്ത് വന്നിട്ട് ഇത്ര പെട്ടെന്ന് നിങ്ങളിങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ അതെന്താ അവരൊരിക്കലും തിരിച്ചു വരില്ലെന്നാണോ പൗഡറേട്ടത്തിൽ കരു പാർലേട്ടത്തിൽ കരുതിയത് എന്ന് ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി ഇതേ സമയം. അങ്ങനെ സച്ചിയുടെ വാക്കുകൾ കേട്ട് നിന്ന് പരുങ്ങാണ് കേട്ടോ ശ്രുതി. പെട്ടെന്ന് തന്നെ ഏ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇവർ വന്നതിൽ എല്ലാവരെ പോലെ എനിക്കും സന്തോഷമുണ്ടെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഭിനയിച്ച് തകർക്കുകയാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. ഇതേ സമയം രവീന്ദ്രനും പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് വിളിച്ചിട്ടും നിങ്ങൾ തിരികെ വരാത്തതിൽ ചില വിഷമങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്കിൾ പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളെ, ഇനി നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെ മനോഹരമാക്കാം അതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ വലിയൊരു കേക്ക് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തുടർന്ന് ആ കേക്ക് എടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ വർഷ. ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ എന്താ ശ്രീകാന്ത് എന്താ ശ്രീകാന്ത് ഇത് എന്തിനാ കേക്കൊക്കെ, ഇന്ന് ആരുടെയെങ്കിലും പിറന്നാളാണെന്നും ചോദിക്കുമ്പോൾ ഏയ് പിറന്നാളൊന്നും അല്ല അമ്മേ, ഇത് വർഷയല്ലേ വാങ്ങിച്ചത്, അപ്പോൾ പിന്നെ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, അതെന്താടാ നിനക്കറിയില്ലേ എന്ന് ചന്ദ്ര ചന്ദ്ര ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനോടായിട്ട്. ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ എന്താടാ നിനക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ രേവതി അവരിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ സച്ചിയേട്ടാ, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ തടയാണ് കേട്ടോ രേവതി ചെയ്യുന്നത്. ഇതേ സമയം ചന്ദ്ര വീണ്ടും എന്താ മോളെ, എന്താ പ്രത്യേകിച്ച് വിശേഷം, ഇന്ന് മോളുടെ പിറന്നാൾ വല്ലതും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് പിറന്നാളൊന്നുമല്ല ആൻറ്റി, പിറന്നാളായിട്ട് വേണമെന്നില്ലല്ലോ കേക്ക് കട്ട് ചെയ്യാൻ, അതല്ലാതെ പല സെലിബ്രേഷനുകളിലും നമ്മൾ കേക്ക് കട്ട് ചെയ്യാറില്ലേ എന്ന് വർഷ പറയുന്നതും അങ്ങനെയുള്ള എന്ത് സെലിബ്രേഷൻ എവിടെ ഉള്ളതെന്ന് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്ര ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് തിരിച്ചു വന്നതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അതിൻ്റെ സന്തോഷത്തിനാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കുമായിട്ട് മറുപടി നൽകുകയാണ് കേട്ടോ വർഷ. തുടർന്ന് ചന്ദ്ര വീണ്ടും ഓഡിറ്റോറിയത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയാൻ തുടങ്ങുന്നതും അതൊക്കെ വിട്ടുകള ആൻറ്റി, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. ഇതേ സമയം ശ്രുതിയാണെങ്കിൽ അത്രയും വലിയൊരു സംഭവം, അപമാനം നിൻ്റെ അച്ഛനുണ്ടായിട്ടും നിനക്കതൊക്കെ എങ്ങനെ സില്ലിയായിട്ട് എടുക്കാൻ കഴിയുന്നു, അതൊക്കെ നിനക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് മറക്കാൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും അവിടെ കുത്തിത്തിരിപ്പിക്കാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ ശ്രുതി. പക്ഷേ ശ്രുതിയുടെ വായടപ്പിച്ചുകൊണ്ട് ചുട്ട മറുപടി തന്നെ വർഷ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞതിനെക്കുറിച്ച് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇനി വരാൻ പറ്റുന്ന വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ അങ്കിൾ എന്ന് രവീന്ദ്രനോടായിട്ട് വർഷ ചോദിക്കുമ്പോൾ മോള് പറഞ്ഞത് വളരെ ശരിയാണ്. ഒരനുഭവം ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ആ തെറ്റ് ഇനിയും ജീവിതത്തിൽ ആവർത്തിക്കാതെ നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വർഷയ്ക്ക് നല്ല സപ്പോർട്ടായിട്ട് തന്നെ രവീന്ദ്രനും സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും വീണ്ടും തിരിച്ചു വന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് എന്നുകൂടി രവീന്ദ്രൻ പറയുമ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. അങ്ങനെ ശ്രുതിയെയും രേവതിയെയും അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വർഷയും ശ്രീകാന്തും ഒരുമിച്ച് ആ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം വർഷയും ശ്രീകാന്തും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, പൊതുവെ ഒരു വഴക്ക് അവസാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ആര് സംസാരിച്ചു തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ പൊതുവെ എല്ലാവർക്കും ഒരു മടിയും ചമ്മലും ഒരു അനിഷ്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും കാണിക്കാതെ ഇന്നത്തെ ഈ ദിവസം മോളിവിടെ മനോഹരമാക്കി എന്നെല്ലാം രവീന്ദ്രൻ പറയുന്നത് കേൾക്കുന്ന വർഷയാണെങ്കിൽ അതിൻ്റെ ഒരു ഫീലിങ്സും ആവശ്യമില്ല അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്കും രേവതിക്കും കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. തുടർന്ന് ശ്രുതിയും ശ്രുതിയും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. തുടർന്ന് രേവതിയാണെങ്കിൽ ഒരു വലിയ കേക്ക് കേക്ക് പീസ് എടുത്ത് സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കാൻ തുടങ്ങുന്നതും എനിക്കിത് വേണ്ട, ഞാൻ വലിയൊരു കഷ്ണം എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മുന്നോട്ട് വരികയാണ്. ഇത് കാണുന്ന വർഷയാണെങ്കിൽ അത് പറ്റില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ ഭാര്യയല്ലേ രേവതി ചേച്ചി, അതുകൊണ്ട് രേവതി ചേച്ചിയുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങിക്കുക, എന്നിട്ടാവാം വലിയ പീസ് എടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ തടയാൻ നോക്കുകയാണ് കേട്ടോ വർഷ. അങ്ങനെ വർഷ പറഞ്ഞത് പ്രകാരം സച്ചിയും രേവതിയും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം വർഷയാണെങ്കിൽ മുൻപ് സച്ചിയെ അയാൾ ഇയാൾ എന്നൊക്കെ വിളിച്ചതിന് പകരം ഇപ്പോൾ സച്ചിയേട്ട എന്ന് വിളിക്കുന്നത് കേട്ട് ഇങ്ങനെ വാ പൊളി വാ പൊളിച്ച് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ചന്ദ്ര.
വർഷയുടെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും ചന്ദ്രയ്ക്ക് പിടികിട്ടുന്നില്ല. അതുമാത്രമല്ല, വർഷയ്ക്ക് പഴയതിനേക്കാൾ കൂടുതലായിട്ട് രേവതിയോടും സച്ചിയോടും ഉണ്ടായിട്ടുള്ള ഈ അടുപ്പത്തെ ഒട്ടും അംഗീകരിക്കാനും ചന്ദ്രയ്ക്ക് കഴിയുന്നില്ല. തുടർന്ന് ഇവർ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ കേക്കൊക്കെ മുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ഇത് ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അച്ഛനെല്ലാം സച്ചി പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രനോട്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നം വീണ്ടും ആവർത്തിക്കാതെ നോക്കുകയാണ് നമ്മൾ വേണ്ടത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം അവിടെ അവസാനിച്ചു എന്നെല്ലാം രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്കിള് പറഞ്ഞത് കറക്റ്റാണ്. നമ്മുടെ ടെൻഷനും പ്രഷറും സ്ട്രെസ്സും എല്ലാം മാറ്റിവെച്ച് കഴിയുന്നതും സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം. അങ്ങനെയാവുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത് എന്ന് വർഷയും കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇത്ര നാളും വീട്ടിലേക്ക് വിളിച്ചിട്ടും തിരികെ വരാത്തതിൽ അതിൻ്റെ ആ ഒരു അതിൻ്റെ പേരിൽ രവീന്ദ്രനോട് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് വലിയൊരു പീസ് കേക്ക് എടുത്ത് വർഷ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട മോളെ എന്നെല്ലാം ചന്ദ്ര പറയുമ്പോൾ അയ്യോ ഇത് ആൻറ്റിക്കല്ല, ആൻറ്റി ഈ പീസ് കേക്ക് അങ്കിളുടെ വായിൽ വെച്ച് കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ് കേട്ടോ വർഷ. അങ്ങനെ അല്പം മടിച്ച് മടിച്ചാണെങ്കിലും ചന്ദ്ര രവീന്ദ്രനും രവീന്ദ്രൻ ചന്ദ്രയ്ക്കും പരസ്പരം കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മതിമറന്ന് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, മക്കൾ ഇത്ര നാളും ഈ വീട്ടിലേക്ക് തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ചില പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ വാക്കിനെ വില കൽപ്പിച്ച് നിങ്ങൾ ഇങ്ങോട്ട് ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വന്നല്ലോ എന്ന് ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നതിൻ്റെ കാരണം ചില ആളുകൾ കൂടിയാണ് ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെയും രേവതിയെയും നോക്കി ചിരിക്കുകയാണ് കേട്ടോ വർഷ ചെയ്യുന്നത്. തുടർന്ന് രേവതിയും പറയുന്നുണ്ട്, ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ വേണ്ടത്, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കി തരാമെന്നെല്ലാം രേവതി പറയുമ്പോൾ ചേച്ചി ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കുക, നമുക്ക് ഫുഡ് പുറത്ത് നിന്ന് ഓർഡർ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ. ഞാൻ നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ടെന്നും അവിടേക്ക് വിളിച്ച് ഫുഡ് നമുക്ക് വരുത്തിക്കാം എന്നെല്ലാം വർഷ പറയുമ്പോൾ എങ്കിൽ പിന്നെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്തും. ഇത് കേൾക്കുന്ന വർഷ, എൻ്റെ ശ്രീകാന്തേ, ഞാൻ നിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചു മടുത്തു, ഇന്ന് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം എന്നെല്ലാം തമാശ രൂപത്തിൽ പറയുന്നുണ്ട് കേട്ടോ വർഷ. നീ ഇപ്പം എന്താ വർഷ പറഞ്ഞത്, എൻ്റെ ഫുഡിനെ കളിയാക്കാനല്ലേ നീ ശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ നേരെ ചൂടാവാൻ നോക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. നീ ഇങ്ങനെ ചൂടാവാതെ ശ്രീകാന്തേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് വർഷ പറയുന്നത് കേട്ട് രണ്ടുപേരും വീണ്ടും അതെല്ലാം പരസ്പരം മറന്ന് ചിരിക്കുന്നുണ്ട്. തുടർന്ന് ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ചേച്ചി ഈ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും കൂടിയിട്ട് റൂമിലേക്ക് പോവാണ്. സച്ചിയും രേവതിയും ആണെങ്കിൽ ആ കേക്ക് മുറിച്ച് എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മധുസൂദനൻ പറഞ്ഞു കൊടുത്തതുപോലെ വർഷയെ ആ വീട്ടിൽ നിന്നും ഇറക്കാനായിട്ട് മഹിമ പല പ്ലാനുകളുമായിട്ടും വരുന്നുണ്ടെങ്കിലും അതെല്ലാം പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ വർഷ.
എന്ത് തന്നെ സംഭവിച്ചാലും ശ്രീകാന്തിനെയും ഈ വീടും വിട്ട് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള നിലപാട് തന്നെ എടുക്കുകയാണ് കേട്ടോ വർഷ ചെയ്യുന്നത്. പിന്നീട് രേവതിയുമായിട്ടും പഴയതിനേക്കാൾ കൂടുതൽ ഒരു അടുപ്പം വർഷയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല സച്ചിയുടെ ആ നന്മ തിരിച്ചറിയുന്നുണ്ട്. സച്ചിയുടെ കൂടുതൽ കൂടുതൽ അങ്ങനെ സച്ചി അറിയും തോറും സച്ചിയുടെ മനസ്സിലെ നന്മയും വർഷ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അങ്ങോട്ട് വർഷയാണെങ്കിൽ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ് കേട്ടോ സച്ചിയെ കാണുന്നത്. സച്ചിയാണെങ്കിലും വർഷയോട് പണ്ട് സംസാരിക്കാനുണ്ടായിരുന്ന ആ മടിയൊക്കെ മാറ്റിവെച്ച് അവളോടും നല്ല രീതിയിൽ തന്നെ ഇടപഴകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഒരു ബ്രദർ സിസ്റ്റർ ആയിട്ടുള്ള അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് അസൂയയുടെയും കുശുമ്പോടെയൊക്കെ നോക്കി കാണുകയാണ് ചന്ദ്ര. ശ്രുതിക്കാണെങ്കിലും ഇത് കണ്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം രേവതിയുടെ നേരെ ചന്ദ്രയും ശ്രുതിയും കൂടി എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും വർഷയും സച്ചിയും അതെല്ലാം പൊളിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ കൂട്ടുകെട്ട് തകർക്കാനായിട്ട് മഹിമയടക്കം എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷയുടെ മുന്നിൽ അതൊന്നും വിലപ്പോകുന്നില്ല. തൻ്റെ നിലപാടുകളെ തകർക്കാൻ വരുന്നവർക്കെല്ലാം ചുട്ട മറുപടി കൊടുത്ത് അവരുടെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ വർഷ. തന്നെയും ശ്രീകാന്തിനെയും ആ വീട്ടിൽ നിന്നും പിരിച്ചുകൊണ്ടു പോകാനായിട്ട് വരുന്ന മഹിമയോട് അമ്മയ്ക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ വന്ന് കാണാം, അതല്ലാതെ എന്നെയും ശ്രീ എന്നെയും ശ്രീകാന്തിനെയും ഇവിടെ നിന്നും ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് ഓരോ കുതന്ത്രങ്ങളുമായിട്ട് വരാനാണ് ഭാവമെങ്കിൽ ഇനി അമ്മയെ ഒരിക്കലും ഞാൻ കാണില്ല എന്നുള്ളൊരു നിലപാട് തന്നെ എനിക്ക് എടുക്കേണ്ടി വരും. അതിനമ്മ തയ്യാറല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകളുണ്ട് എന്നുള്ള കാര്യം അമ്മയും മറന്നേക്ക് എന്ന് മഹിമയ്ക്കും നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. അങ്ങനെ മഹിമയെ ആട്ടിയകറ്റാനായിട്ട് നോക്കുന്നുണ്ട് വർഷ. വർഷയ്ക്ക് എല്ലാ കട്ട സപ്പോർട്ടുമായിട്ട് ശ്രീകാന്തും ഒപ്പം നിൽക്കുന്നുണ്ട്. പിന്നീട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അത് സച്ചിയോടും കൂടി അഭിപ്രായം ചോദിച്ചിട്ട് ആലോചിച്ചതിന് ശേഷമാണ് കേട്ടോ അവർ പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി ചെമ്പനീർ പൂവിൽ വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.